എല്ലാവർക്കും നമസ്കാരം. ഗണേശപുരാണത്തിലെ മറ്റൊരു കഥ, ദക്ഷന്റെ പൂർവ്വകഥ. ഭീമരാജനും വിശ്വാമിത്ര മഹർഷിയും തമ്മിലുണ്ടായ സംഭാഷണത്തിൽ വിശ്വാമിത്ര മഹർഷി പറയുന്നു, വളരെ കാലം മുൻപ് താങ്കളുടെ വംശത്തിൽ വല്ലഭൻ എന്ന ഒരു രാജാവിനും കമല എന്ന രാജ്ഞിക്കും ചെവി കേൾക്കാത്തവനും വികലാംഗതനുമായ ഒരു പുത്രനുണ്ടായിരുന്നുവെന്നും ആ കുട്ടിയുടെ പേര് ദക്ഷൻ എന്നായിരുന്നുവെന്നും മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ രോഗം ഒരിക്കൽ ശിവക്ഷേത്രത്തിൽ വിനായക പൂജ ചെയ്യുന്ന ബ്രാഹ്മണന്റെ കൃപ കൊണ്ട് മാറിയതും പിന്നീട് അവർ മുദ്ഗല മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് ഗണപതി ഭക്തരായി മാറിയ കഥയും പറഞ്ഞു. ഇനി ഈ ദക്ഷന്റെ പൂർവ്വകഥ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. ഒരിക്കൽ സിന്ധുദേശത്ത് കല്യാൺ എന്നു പേരായ ധനികനായ ഒരാൾ ജീവിച്ചിരുന്നു. ഭാര്യ ഇന്ദുമതി. ഇവരുടെ പുത്രൻ ബല്ലാലൻ. ഒരിക്കൽ ഈ ബാലൻ സ്നേഹിതരുമൊത്ത് നടക്കുമ്പോൾ ഏതോ രൂപമൊക്കെ വരച്ചിട്ടുള്ള ഒരു കല്ല് കാണുകയും അത് ഗണേശനെന്ന് സങ്കല്പിച്ച് ആ കുട്ടി പൂജ ചെയ്യാനും തുടങ്ങി. തൻ്റെ ഈ പൂജയിൽ കൂട്ടുകാരെയും അവൻ കൂട്ടി അർച്ചനയും അഭിഷേകവും നടത്തി. ഇങ്ങനെ ബല്ലാലൻ ദിവസവും രാവിലെ മറ്റു കുട്ടികളെ കൂട്ടിപ്പോകും. രാത്രി വരെ പൂജയും മറ്റു കളികളുമായി കുട്ടികൾ ഭക്ഷണം പോലും സമയത്ത് കഴിക്കാൻ പോകാതെയായി. തങ്ങളുടെ കുട്ടികൾ സമയത്തിന് ഭക്ഷണത്തിന് പോലും എത്താതെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് ഗ്രാമത്തിലെ മുതിർന്നവരും മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളും ബല്ലാലന്റെ പിതാവ് കല്യാണിനെ ഭീഷണിപ്പെടുത്തി. കല്യാൺ ഇത് കേട്ട് കുപിതനായി അവിടെ ചെന്ന് ആ കല്ല് വലിച്ച് ദൂരെ എറിഞ്ഞു. പൂക്കളെല്ലാം തട്ടിത്തെറിപ്പിച്ചു. വടിയെടുത്ത് ബല്ലാലനെ നന്നായി തല്ലി. എന്നിട്ടും ദേഷ്യം മാറാതെ അവനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, നിന്നെ നിന്റെ ദൈവം ഗണേശൻ വന്നഴിച്ചു വിടട്ടെ. ഇന്നിവിടെ കിടക്ക്, വീട്ടിൽ കയറിപ്പോകരുത്. ഗണേശൻ നിനക്ക് ചോറും തരും. വേദനയോടെ കരയുന്ന ബല്ലാലനെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഉള്ളിൽ വളരെയേറെ ദുഃഖമുണ്ടായ ബല്ലാലൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, തൻ്റെ പിതാവ് ഇത്രമാത്രം കാരുണ്യം ഇല്ലാത്തവനായി പോയല്ലോ. ഈ ദുഷ്ടതയുടെ ഫലം ഗണേശൻ തന്നെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം ജീവൻ വെടിയാൻ തുനിഞ്ഞു. ഇതേ സമയം അവിടെ ഒരു ബാലനെത്തി ആ കുട്ടിയുടെ കെട്ടുകൾ അഴിച്ചു. തന്നെ രക്ഷിച്ചത് ഗണേശനെന്ന് ധരിച്ച് ബല്ലാലൻ ഗണപതിയെ സ്തുതിച്ചു. സന്തോഷത്തോടെ ഗണേശൻ ചോദിച്ചു, എന്നെ അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്ത നിന്റെ പിതാവിന് അതിന്റെ പാപഭാരം അനുഭവിക്കേണ്ടി വരും. നിനക്കിപ്പോൾ എന്ത് വരമാണ് വേണ്ടത്? ബല്ലാലൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് എന്നും അങ്ങയുടെ ദർശനം ലഭിക്കുവാനായി അങ്ങ് ഇവിടെ വസിക്കണം എന്ന വരം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. ഭഗവാൻ ഗണേശൻ ഇങ്ങനെ പറഞ്ഞു, നീ എന്നും എൻ്റെ പാദപൂജയ്ക്കർഹനായിരിക്കും. നിന്റെ പേരിനോടൊപ്പം എൻ്റെ പേരിൽ ഈ സ്ഥലത്തെ ക്ഷേത്രവും ദേവനും അറിയപ്പെടും എന്ന് പറഞ്ഞ് ഭഗവാൻ മറഞ്ഞു. ഈ ക്ഷേത്രമാണ് മഹാരാഷ്ട്രയിൽ അഷ്ടവിനായക ക്ഷേത്രത്തിലൊന്നായ പാലിയിലെ ബല്ലാലേശ്വർ എന്ന പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം. തൻ്റെ മകനെ കെട്ടിയിട്ടടിച്ച കല്യാണിൻ്റെ കാഴ്ച പിന്നീട് നഷ്ടപ്പെട്ടു. ചെവി കേൾക്കാതെയായി. കുഷ്ഠരോഗവും അയാൾക്ക് പിടിപെട്ടു. പുത്രനെ ഉപദ്രവിച്ച വിവരമറിഞ്ഞ് അമ്മ ബല്ലാലന്റെ അടുത്തു ചെന്ന് പിതാവിനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ബല്ലാലൻ ഇങ്ങനെ പറഞ്ഞു: ഒരിക്കലും ഒരു മാതാപിതാക്കളും ഭഗവത് പൂജയിൽ നിന്നും മക്കളെ വിലക്കുകയോ തടുക്കുകയോ ചെയ്യരുത്. വിനായക വിഗ്രഹം വലിച്ചെറിഞ്ഞതിന്റെ ശാപം ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും പിതാവ് അനുഭവിക്കേണ്ടി വരും. അടുത്ത ജന്മത്തിൽ അമ്മ കമല എന്ന പേരോടുകൂടി വല്ലഭരാജാവിന്റെ ഭാര്യയായി ജീവിക്കുമെന്നും അന്ന് അമ്മയുടെ പുത്രനായി ഈ കല്യാൺ വന്ന് പിറക്കുമെന്നും ജന്മനാ രോഗവും കണ്ണു കാണാത്തവനും ചെവി കേൾക്കാത്തവനുമായി ജനിക്കുമെന്നും ദക്ഷൻ എന്ന് പേരിട്ട് അവനെ വളർത്തുമെന്നും രോഗനിവാരണത്തിനായി പലതും ചെയ്യുമെങ്കിലും ഒടുവിൽ ദേശാടനത്തിനിടെ മുദ്ഗലമുനിയുടെ അനുഗ്രഹം കൊണ്ട് സർവവും ഹിതകരമായി തീരുമെന്നും ബല്ലാലൻ പറഞ്ഞു. ബല്ലാലൻ പിന്നീട് ganesha പൂജയിൽ തൽപരനായി ജീവിച്ചു. ഒടുവിൽ ഭഗവാൻ സന്തുഷ്ടനായി ബല്ലാലനെ തേരിലേറ്റി തന്റെ ലോകത്തേക്ക് ആനയിച്ചു. ഇങ്ങനെ ബല്ലാലനെ തേരിലേറ്റി കൊണ്ടുപോയ ആ സ്ഥലമാണ് ബല്ലാല ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. എല്ലാവർക്കും ഭഗവാൻ ഗണേശന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.